സംസ്ഥാനത്തെ കനത്ത ചൂടിന് ആശ്വാസമായിരുന്നു തലസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ലഭിച്ച മഴ. ഇതോടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത ദിവസങ്ങളിലെ പ്രവചനവും ഇത്തരത്തിൽ ആശ്വാസം നൽകുന്നതാണ്. ഇന്നും അടുത്ത ദിവസങ്ങളിലും കാര്യമായ തോതിൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ പ്രവചനം. ഇന്ന് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ്. നാളെ പതിനൊന്ന് ജില്ലകളിലും മറ്റന്നാൾ ഏഴ് ജില്ലകളിലും പതിനാറാം തീയതി പതിനൊന്ന് ജില്ലകളിലും മഴ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. അതിനിടെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മഴ ലഭിച്ചെങ്കിലും ചൂടിന് കാര്യമായ കുറവൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ ശനിയാഴ്ച ഏഴ് ജില്ലകളിൽ അലർട്ടുണ്ട്. ഇടുക്കിയിലും വയനാടും ഒഴികെയുള്ള ജില്ലകളിൽ താപനില മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കടുത്ത ചൂട് തുടരും. തൃശൂർ, പാലക്കാട് ഡിഗ്രികളിൽ മുപ്പത്തൊമ്പത് ഡിഗ്രി വരെയും കോഴിക്കോട് മുപ്പത്തെട്ട് ഡിഗ്രി വരെയും കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്താറ് ഡിഗ്രി വരെയും താപനില ഉയർന്നേക്കാം. ഇന്ന് കേരള തീരത്ത് അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.